എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും മാറുവാനായിട്ട് ചെറിയൊരു വഴിപാടാണ്. ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന വഴിപാടാണ്. ഇനി ഈ ഒരു വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. 7 ദിവസമാണ് ചെയ്യേണ്ടത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് നിലവിളക്ക് തെളിയിച്ചാണ് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. 1 രൂപ നാണയമാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. ആ ഒരു നാണയമെടുത്ത് നമ്മുടെ വീട്ടിലെല്ലാവർക്കും ചെയ്യണമെങ്കിൽ എത്ര പേരുണ്ടോ അത്രയും നാണയം നമ്മൾ എടുക്കുക. അതും ഒറ്റ നാണയമായിരിക്കണം, ഒറ്റ രൂപയായിരിക്കണം. ആ നാണയമെടുത്ത് നമ്മൾ 7 പ്രാവശ്യം ഉഴിയുക. നമ്മൾ എല്ലാവർക്കും ഉഴിയാൻ അറിയായിരിക്കും. അതായത് പാദം മുതൽ ശിരസ് വരെ നന്നായിട്ട് ഉഴിഞ്ഞിടുക. അതും 7 പ്രാവശ്യമായിരിക്കണം. വളരെ സാവധാനത്തിലാണ്, ഒരുപാട് വേഗത്തിലൊന്നും ഉഴിയാൻ പാടില്ല. വളരെ സാവധാനത്തിൽ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് അത്രയും നമ്മൾ ദേവിയുടെ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുക. ഒന്നെങ്കിൽ